പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, 10 നാണയങ്ങളുടെ ഉപമയാണ് ഇന്നത്തെ പരിശുദ്ധ സുവിശേഷത്തിൽ നമ്മൾ വിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത്. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 11 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. യജമാനൻ ഭൃത്യന്മാർക്ക് കൊടുത്ത നാണയങ്ങൾ വർദ്ധിപ്പിക്കുകയും ചിലർ വർദ്ധിപ്പിക്കാതിരിക്കുകയും ചെയ്തതിനെക്കുറിച്ചുള്ള കഥയും അതേ തുടർന്ന് യജമാനന്റെ അവരോടുള്ള പ്രതികരണങ്ങളുമാണ് ഈ കഥയിലുള്ളതെന്ന് നമുക്കറിയാം. യജമാനന്റെ പ്രതീക്ഷകൾക്കൊത്ത് ജോലി ചെയ്ത ഭൃത്യരും പ്രതീക്ഷകൾക്കൊത്ത് ഉയരാത്തവരെയുമാണ് നമ്മളിവിടെ കാണുന്നത്. 10 ഭൃത്യന്മാരെ വിളിച്ച് 10 നാണയങ്ങൾ അവരെ ഏൽപ്പിക്കുന്നു. തീർച്ചയായും ഓരോരുത്തർക്കും ഓരോന്ന് കിട്ടിയെന്ന് നമുക്ക് വിചാരിക്കാം. അതിലൊരാൾ ഒരു നാണയം കൊണ്ടുപോയി വ്യാപാരം ചെയ്ത് 10 ഇരട്ടി നേടി, അയാൾ 10 കൂടി സമ്പാദിച്ചു. മറ്റൊരാൾ ഒരു നാണയം കൊണ്ട് വ്യാപാരം ചെയ്ത് 5 കൂടി നേടി. ഇവര് യജമാനൻ തിരിച്ചു വരുമ്പോൾ കണക്ക് കൊടുക്കുമ്പോൾ ഓരോരുത്തരും വന്ന് തങ്ങൾക്ക് കിട്ടിയ ഓരോ നാണയവും അവരെത്ര വർദ്ധിപ്പിച്ചു എന്നുള്ള കണക്കും യജമാനന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. യജമാനൻ ആദ്യം വന്ന ഈ ഭൃത്യന്മാരിൽ പലരും അവരവരുടെ കഴിവനുസരിച്ച് ചിലർ 10 ആക്കി, ചിലർ 5 ആക്കി, ചിലർ ഒരുപക്ഷെ 3 ആക്കി കാണും. അവരോട് ആരോടും യജമാനൻ പല രീതിയിൽ അല്ലെങ്കിൽ ഇഷ്ടക്കുറവ് കാണിച്ച് സംസാരിക്കുന്നില്ല. എല്ലാവരോടും ഒരേപോലെ. യജമാനൻ അറിയാം ചിലർക്ക് കഴിവ് കൂടുതലുണ്ട്, ചിലർക്ക് കഴിവ് അല്പം കുറവാണ്. എങ്കിലും അദ്ദേഹം നോക്കിയത് അവരുടെ കഴിവിൻ്റെ പരമാവധി അവർ ചെയ്തു. അവർ വർദ്ധിപ്പിച്ച ആ നാണയങ്ങളുടെ എണ്ണത്തെക്കുറിച്ചല്ല, അവർ ചെയ്ത എഫർട്ടിനെ കുറിച്ചാണ്, അവർ അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെക്കുറിച്ചാണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരോട് പറയുന്ന വാക്കുകൾ, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, നീ അല്പകാര്യങ്ങൾ വിശ്വസ്തനായിരുന്നത് കൊണ്ട് അനേക കാര്യങ്ങൾ ഞാൻ ഭരമേൽപ്പിക്കും. അങ്ങനെ അവർക്കെല്ലാവർക്കും പൊതുവായ ഒരേപോലെയുള്ള മറുപടിയാണ് നൽകുന്നത്. എന്നാൽ നാണയം ഒന്നും വർദ്ധിപ്പിക്കാതിരുന്നയാളെ അയാൾ ഒന്നും ചെയ്തില്ല എന്നതിൻ്റെ പേരിലാണ് കുറ്റപ്പെടുന്നത്. അയാൾ ഒരു പക്ഷേ ഒരു നാണയം കൂടി നേടിയാൽ മതിയായിരുന്നു, പക്ഷെ അയാൾ അത് ചെയ്തില്ല. അയാളത് മണ്ണിൽ കുഴിച്ചു വെച്ച് യജമാനന്റെ നാണയം മറച്ചു വെച്ച് യജമാനൻ വന്നപ്പോൾ തിരിച്ചേൽപ്പിച്ചു. അദ്ദേഹം അത് നഷ്ടപ്പെടുത്തി കളഞ്ഞില്ല. ഒരു തരത്തിൽ നോക്കിയാൽ നഷ്ടപ്പെടുത്തി കളയാത്തതിൻ്റെ പ്രശ്നമല്ല, അയാൾ കിട്ടിയത് വർദ്ധിപ്പിച്ചില്ല എന്നുള്ളതാണ് യജമാനനെ സങ്കടപ്പെടുത്തിയ, അരിശപ്പെടുത്തിയ കാര്യം.
പരിശുദ്ധാത്മാവാണ് നമ്മളിലുള്ള ഈ നാണയം. പരിശുദ്ധാത്മാവിൻ്റെ കൃപകളും വരങ്ങളും നമുക്ക് ലഭിക്കുമ്പോൾ ആ നാണയത്തിൻ്റെ പല മടങ്ങ് വർദ്ധിപ്പിക്കാൻ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കൊണ്ട് നമ്മളിലെ നന്മ കൂടുതൽ വർദ്ധിക്കുന്നതാണ് ദൈവമെന്ന യജമാനന് സന്തോഷം. ഈ ശ്ലീഹാകാലത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച നമ്മൾ അലസരായിരിക്കാതെ ആത്മാർത്ഥമായി നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ ഇടപെടണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ യജമാനന്റെ പ്രതീക്ഷകൾക്കൊത്ത് നമ്മുടെ ആത്മീയ ജീവിതം കൂടുതൽ നന്മ ഉള്ളതാക്കി മാറ്റാൻ പരിശ്രമിക്കാം. അലസരായിരിക്കാൻ ലോകത്തിൻ്റെ ക്ഷണം എപ്പോഴുമുണ്ട്. എന്നാൽ പ്രവർത്തിക്കാനാണ് ദൈവത്തിൻ്റെ ആഹ്വാനം. ഈശോ പറഞ്ഞല്ലോ, എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തന നിരതനാണ്. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന കഴിവുകൾക്കനുസരിച്ച്, സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളാലാവും വിധം, അതെത്ര അളവ് എന്നല്ല, നമ്മൾ ആത്മാർത്ഥമായി നമ്മുടെ കഴിവിൻ്റെ പരിമിതികളിൽ നിന്ന് ജോലി ചെയ്യാൻ ശ്രമിച്ചോ എന്നുള്ളതാണ് ദൈവത്തെ സംബന്ധിച്ച് പ്രസക്തമായ കാര്യം. അലസരായിരിക്കാതെ ഉണർവുള്ള മനസ്സോടെ ജോലി ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ മാനുഷികമായ പ്രവണതകൾ ഞങ്ങളെ ജീവിതത്തിൽ അലസരാകാനും മടിയന്മാരാകാനും ക്ഷണിക്കുമ്പോൾ ദൈവികമായ ഓർമ്മപ്പെടുത്തൽ ഞങ്ങൾക്ക് ഇന്നങ്ങ് നൽകുന്നു. അധ്വാനിക്കാനും കഷ്ടപ്പെടാനും ഉത്തരവാദിത്വങ്ങളിൽ വിശ്വസ്തത കാണിക്കാനും അവിടുന്ന് ഞങ്ങളെ അനുസ്മരിപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലും അലസരാകാതെ, അലസമായ മനസ്സ് പിശാചിൻ്റെ പണിപ്പുരയാകുന്നത് തടഞ്ഞുകൊണ്ട് എപ്പോഴും കർമ്മനിരതരായി ഉള്ളിൽ ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം നന്മ ഓരോ ദിവസവും വർദ്ധിപ്പിക്കുകയും മറ്റുള്ളവർക്ക് നന്മയാക്കുകയും ചെയ്യുന്ന രീതിയിൽ ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, മാറ്റിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.